ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ചെറിയ ഉള്ളി വട്ടവരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളകും വട്ടവരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ വറ്റൽമുളകുമാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചിയുടെ പീസുകൾ ഇട്ട് കൊടുക്കാം. അത് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവയും കൂടെ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്ന ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകാണ്. പച്ചമുളകിന് ശേഷം വേപ്പില ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് ചൂടായി വന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇതിനകത്തേക്ക് ഞാൻ കടുകിടാൻ വിട്ടുപോയി. അപ്പം ഞാൻ അതിൻ്റെ ആ സൈഡിലോട്ടെല്ലാം നീക്കി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുത്ത് അത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചുമന്ന ഉള്ളിയാണ്. അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്ന ഉള്ളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനിടയിൽ ഞാൻ വട്ടം അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി പീസുകളെല്ലാം ഒന്ന് വെളിച്ചെണ്ണയിൽ വറുത്ത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ഞാനിതൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി നമുക്കത് ഈ താളിച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കാരണം ഞാൻ അധികം മൂപ്പിച്ചിട്ടില്ലായിരുന്നു ആദ്യം എണ്ണയിൽ വറുത്തപ്പോൾ. ക്രഷ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് നന്നായിട്ട് മൂപ്പിക്കാൻ പോകുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് ഇതിൽ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ മറ്റേതിൽ എണ്ണ മൂപ്പിച്ചാൽ, എണ്ണയിലിട്ട് മൂപ്പിച്ചാൽ നല്ലോണം മൂപ്പിച്ചെടുത്താൽ അതിൻ്റെ ആ ഒരു ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇങ്ങനെ ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം മൂക്കുന്നതിന് മുന്നേ എടുക്കണം. അതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്തിട്ട് ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആദ്യം ഇട്ട് കൊടുത്തു, രണ്ടാമത് സാദാ മുളക് പൊടി, അതിന് ശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പുളിവെള്ളമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പുളിവെള്ളമൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പുളിവെള്ളം എന്തേ ഞാനൊന്ന് പിഴിഞ്ഞ് അരിച്ചതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാനിതിലേക്ക് ശർക്കര ലായനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും അരിച്ചതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് എല്ലാം കൂടി നന്നായിട്ട് ഇനി തിളച്ച് നല്ല കുറുകി വരുമ്പോഴത്തേക്ക് നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പുളി ഇഞ്ചി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പും പുളിയൊക്കെ നന്നായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിടുക. എന്താണ് പോരായ്മ ഉണ്ടെന്ന് വെച്ചാൽ അതും കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പറ്റിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ആഹാരം, ഉച്ചയ്ക്കത്തെ ഊണിന് വേണ്ടിയിട്ട് തോരൻ, ഇഞ്ചിക്കറി, അച്ചാറ്, പിന്നെ മീൻ വറുത്തത്. ഇത്രയാണ് ഇന്നത്തെ എന്റെ വീഡിയോ.